പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കിയത് മറ്റൊരു നിവർത്തിയുമില്ലാത്തത് കാരണമാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. കുന്നംകുളം നഗരസഭ ആർത്താറ്റ് ഈസ്റ്റ് വാർഡിലെ cpim സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവസാന നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു എന്നതിന്റെ പേരിലായിരിക്കും കോൺഗ്രസിനെ രേഖപ്പെടുത്തുക എന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
കോടതി ജാമ്യം നിഷേധിക്കപ്പെട്ട ഘട്ടത്തിൽ രാജിവെക്കാൻ പറഞ്ഞു അഥവാ പുറത്താക്കി എന്ന് പറയുന്നത് കോൺഗ്രസ് ഏതെങ്കിലും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അവസാന നിമിഷം വരെ പീഡനത്തിൽ പ്രതിയാണ് എന്ന് ബോധ്യപ്പെടുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം ഉണ്ടായിട്ടുള്ള ജനപ്രതിനിധി കൂടിയായിട്ടുള്ളൊരു പ്രതിയെ സംരക്ഷിച്ചു എന്നുള്ളതിൻ്റെ ചരിത്രത്തിലായിരിക്കും കോൺഗ്രസ് രേഖപ്പെടുത്തുക. ഇപ്പോൾ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത് എന്തോ ഒരു വലിയ കാര്യം ചെയ്തതുപോലെ ഉള്ള നടപടിയാണ്. തീർച്ചയായിട്ടും ജാമ്യം നിഷേധിക്കപ്പെട്ട ഘട്ടത്തിൽ ഏതു മിനിറ്റിലും അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളത് പേടിച്ചുകൊണ്ട് നടത്തിയ കേവല ഏർപ്പാട് തന്നെയാണ്. സസ്പെൻഡ് ചെയ്തു എന്ന പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വ്യാപകമായി അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കൊപ്പം, എന്തിനേറെ പറയുന്നു, കോൺഗ്രസിൻ്റെ പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് പോലും അദ്ദേഹം തന്നെയാണ് എന്ന് സമ്മതിക്കേണ്ടി വന്ന ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ്.